സുഹൃത്തുക്കളെ, മജീദ് മാഷുടെ അമ്പത്തഞ്ച് വർഷത്തെ പ്രമേഹം ഇല്ലാതെ പ്രമേഹത്തെ ഒഴിവാക്കി എങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണിത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതേക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇരുപത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്, ആധുനിക ശാസ്ത്രം എങ്ങനെയാണ് ലാഭേച്ഛ കൂടാതെ ഈ പ്രമേഹത്തെയും പ്രമേഹത്തിൻ്റെ ചികിത്സയെയും കാണുന്നത്, ഈ ഇൻസുലിനും മറ്റ് ഔഷധങ്ങൾക്കും ശരീരത്തിൽ എന്താണ് ചെയ്യാനാവുക എന്നതിനെക്കുറിച്ചിട്ട് ഒരു ആധുനിക വൈദ്യശാസ്ത്രജ്ഞൻ്റെ ശാസ്ത്രജ്ഞയുടെ നാല് വീഡിയോകൾ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം കണ്ടിട്ടില്ല എന്നാണ്. മാത്രമല്ല, ഞാൻ കൊടുത്ത ഈ ഇതും അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ച നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനിപ്പോൾ അരമണിക്കൂർ മുമ്പ് വിളിച്ചിരുന്നു, അപ്പോഴദ്ദേഹം കണ്ടിട്ടില്ല, അദ്ദേഹം ഏതോ മറ്റൊരു സ്ഥലത്താണ്, വന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് പോട്ടെ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കഴിക്കുന്ന ഓരോ തുള്ളി ഇൻസുലിനും ഓരോ എം എൽ ഇൻസുലിനും ഓരോ മരുന്നുകളും നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി അല്ലെങ്കിൽ രോഗം മാറ്റാനുള്ള കഴിവുകളെ നശിപ്പിക്കാനല്ലാതെ രോഗം ഭേദമാക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവുകളെ വർദ്ധിപ്പിക്കാൻ അവയ്ക്ക് സാധ്യമല്ല. അതാകെ സാധ്യമായത് നമ്മളെ ഈ പ്രപഞ്ചത്തിന് മാത്രമാണ്, പ്രകൃതിക്ക് മാത്രമാണ്, നിങ്ങളെ ശരീരത്തിന് മാത്രമാണ്. എന്തൊക്കെ നിങ്ങൾ കാണിച്ചാലും കൊടുത്താലും അതൊക്കെ ശരീരത്തിൻ്റെ നിയമങ്ങൾക്ക്, ശരീരത്തിൻ്റെ സുസ്ഥിതിക്കും നിയമത്തിനും എതിരായ എന്താണെങ്കിലും, ഇപ്പം നല്ല പഴങ്ങൾ മാത്രം കഴി അല്ലെങ്കിൽ ഏറ്റവും ഈ മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഈ ശരീരത്തിൻ്റെ ഇന്ധനം എന്നത് ഭക്ഷണമാണെന്നും ഭക്ഷണത്തിൽ ഏറ്റവും നല്ലത് തേങ്ങയാണെന്നും വിചാരിക്കുക. തേങ്ങയാണ് ഭക്ഷണത്തിൻ്റെ ഏറ്റവും നല്ല മനുഷ്യൻ്റെ ഭക്ഷണം.
ആ ഭക്ഷണം തന്നെ ആവശ്യത്തിൽ കൂടുതൽ ഒരു ഗ്രാം പോലും കഴിക്കുന്നത് ശരീരത്തിൻ്റെ സ്വാഭാവികമായ സുസ്ഥിതിക്ക് എതിരാണ്. ആ സുസ്ഥിതിയെ തകരാറാക്കുകയേ ചെയ്യുള്ളൂ. അതായത് അമിതമാവുന്ന വസ്തുക്കളൊക്കെ തന്നെ അതിനെ പ്രോസസ്സ് ചെയ്യാനും അതിനെ പുറന്തള്ളാനും ശരീരം എക്സ്ട്രാ എനർജി ആവശ്യത്തിൽ കൂടുതൽ, യഥാർത്ഥത്തിൽ അതിനുള്ള അതിൻ്റെ സ്വ സ്വന്തമായ മറ്റാർക്കും കൊടുക്കാനോ വാങ്ങാനോ കഴിയാത്ത അതിൻ്റെ സ്വന്തമായ വൈറ്റൽ എനർജി ഉപയോഗിക്കണം. അത് എപ്പോഴും ആ സിസ്റ്റത്തിനെ ക്ഷീണിപ്പിക്കുകയേ ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രണ്ട് പഴങ്ങൾ ആവശ്യമായ ഒരാൾക്ക് മൂന്നാമത്തെ പഴം കഴിച്ചാൽ ആ പഴത്തെ പോലും, പഴമാണ് ഏറ്റവും നല്ല ഭക്ഷണം എന്ന് തന്നെ വെച്ചോളൂ, എന്നാൽ പോലും അത് ശരീരത്തിൻ്റെ നിങ്ങളുടെ വൈറ്റൽ പവറിനെ ചോർത്തിക്കളയുന്ന വസ്തുവാണ്. നിങ്ങളെ വൈറ്റൽ പവർ, അതാണ് ജീവൻ്റെ ആ അത് നഷ്ടപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ കഴിക്കുന്ന, ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇൻസുലിൻ ആയിക്കോട്ടെ, അത് വലിയ വെള്ളക്കാരൻ ഉണ്ടാക്കിയ ഇൻസുലിനാണെങ്കിലും അതിലും വലിയ ബഹുരാഷ്ട്ര കുത്തകകളുടെ ഏറ്റവും നല്ല ലാബറട്ടറിയിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിലും, ഇനി അതല്ല ഏറ്റവും വലിയ അങ്ങാടിയിൽ ഏറ്റവും നല്ല ലാഭത്തിൽ കിട്ടുന്ന ഏറ്റവും അങ്ങനെയുണ്ടല്ലോ നെയ്യിൽ പൊരിച്ച രാജ്യം, അങ്ങനെയാണ് സാധാരണ എല്ലാവരും വിചാരിക്കാറ്. അതായത് ഇവിടെയുള്ള ആശുപത്രിയിൽ നടക്കില്ല, അതുകൊണ്ടാണ് അമേരിക്കയിൽ പോകുന്നത് നമ്മുടെ നേതാക്കളൊക്കെ. പക്ഷെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പോയാലും ആൾ ചാവും, പോയിട്ടില്ലെങ്കിലും ചാവും. കാരണം ഈ ജീവൻ എന്നതോ, ഞാൻ നേരത്തെ പറഞ്ഞ ജീവൻ്റെ സ്റ്റാമിന എന്ന അല്ലെങ്കിൽ ജീവശക്തി എന്നതോ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല. അത് ഒരു ചന്തയിൽ നിന്ന് കിട്ടുന്ന സാധനമല്ല, അത് പ്രകൃതിയിലുള്ളതാണ്. ദൈവം അല്ലെങ്കിൽ പ്രകൃതി ഉണ്ടാക്കിയതാണ്, പ്രകൃതിയുടെ ഭാഗമാണ്. അത് വാങ്ങാനും വിൽക്കാനും ഒന്നും കിട്ടൂല. കിട്ടും, വാങ്ങാൻ കിട്ടും, വിൽക്കാൻ കിട്ടും എന്നൊക്കെ മതപുരോഹിതന്മാർ പറയുന്ന പോലെയൊക്കെ തന്നെ നമ്മളെ പുതിയ വലിയ കോട്ടും കുപ്പായം ടൈയും കാറും ഫ്രിഡ്ജും ബംഗ്ലാവും ഉള്ള ആൾക്കാരൊക്കെ പറയൂട്ടോ, വെറുതെയാണ്. അവർ പോലും കൊട്ടിപ്പടഞ്ഞ് ഇതേ കാര്യത്തിന് ചാവണത് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളാ പറഞ്ഞ ആ ഡോക്ടർ പറഞ്ഞ അതിൽ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ ഇതുകൊണ്ട് ഒരു ഉപകാരമില്ലെങ്കിലും അത് കഴിച്ചും കൊണ്ട് അത് ചെയ്തുകൊണ്ടാണ് സാധാരണ ഡോക്ടർമാർ പോലെ തന്നെ, വിവരമില്ലാത്ത ഡോക്ടർമാർ പോലെ അല്ലെങ്കിൽ മണ്ടന്മാരായ ഡോക്ടർമാർ പോലെ തന്നെ പോലും ജീവിക്കുന്നത് എന്നാണ്. കാരണം അവരതിൽ വിശ്വസിക്കുകയാണ്. അത് അന്ധമായ വിശ്വാസമാണ്, അല്ലാതെ ശാസ്ത്രീയമായ വിശ്വാ ബോധം കൊണ്ടല്ല എന്നർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യഥാർത്ഥത്തിൽ പ്രകൃതിയിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ജീവിയെ, ഒരു സിസ്റ്റത്തെ പ്രകൃതി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പരമാവധി പൂർണ്ണമായൊരു പെർഫെക്ഷനോട് കൂടിയാണ് ഉണ്ടാക്കുക. അങ്ങനെ അല്ലാതെ വരാം. കാരണം അതിന് കാരണം അത്രത്തോളം വികൃതമായ ഒരു സാഹചര്യത്തിൽ ഒരു വർക്ക്ഷോപ്പിൽ അത് ഉണ്ടാകുന്നു എന്നുള്ളത്. അതായത് അമ്മയും അച്ഛനും ഒക്കെ പ്രമേഹവും പ്രമേഹത്തിൻ്റെ മരുന്നും കഴിച്ചിട്ട് ഉണ്ടാവുന്ന കുഞ്ഞാണ് വിചാരിച്ചോളൂ, ഈ കുഞ്ഞിന് എന്തായാലും പ്രമേഹം ഉണ്ടാവും, നേരത്തെ ഉണ്ടാവും. അങ്ങനെ ആണെങ്കിൽ പോലും അതിൽ നിന്ന് പരമാവധി പെർഫെക്ഷൻ ആക്കാൻ പറ്റുന്ന അത്ര ആക്കിയിട്ടാണ് ആ കുഞ്ഞിനെ പുറത്തേക്ക് വരിക. അതായത് ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ ഇപ്പം മജീദ് മാഷായിക്കോട്ടെ മറ്റേതെങ്കിലും ആൾക്കാരായിക്കോട്ടെ, അവരൊക്കെ വന്നപ്പോൾ പ്രമേഹമില്ല. ടൈപ്പ് ടു ഡയബറ്റിസ് എന്ന് പറഞ്ഞത് പിന്നീട് വരുന്നതാണ്. അതിന് കാരണം പിശാച്ചാണ്. പിശാച്ച് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അറിവുകളാണ്. മനുഷ്യൻ്റെ അറിവുകൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾ ഓരോന്നും, ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ ഭാഷ പോലും മനുഷ്യനുണ്ടാക്കിയതാണ്. അതുപോലും പ്രകൃതിയുടേതല്ല. പ്രകൃതിയുടെ ഭാഷ വേറെ ഉണ്ട്. അത് ഇപ്പോൾ നമ്മളൊക്കെ സെൻസേഷൻ, നമ്മളെ സെൻസറി ഓർഗൻസ്, മണം, രുചി, നിറം, അതൊക്കെ അനു അത് വേദന, അസ്വസ്ഥത, ഇതൊക്കെ അനുഭവിക്കുന്ന അതൊക്കെ പ്രകൃതിയുടെ ഭാഷയാണ്. പക്ഷേ ഞാൻ ഈ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ഭാഷയാണ്. ഇങ്ങനെയുള്ള ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളെ പ്രകൃതി പ്രകൃതിയേതരമായോ പ്രകൃതി വിരുദ്ധമായോ ജീവിക്കാൻ സഹായിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ യഥാർത്ഥത്തിൽ ഈ രോഗമില്ല. മാത്രമല്ല, എപ്പോൾ പ്രകൃതി ഇവിടെയുള്ള ഭൂമിയിലുള്ള എല്ലാ ജീവികളും അതിനവസരം കിട്ടുന്നോ ആ സമയത്തൊക്കെ അത് കൂടുതൽ ശരിയിലേക്കും കൂടുതൽ ആരോഗ്യത്തിലേക്കും കൂടുതൽ സ്ഥായിയായ അതിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗത്തേക്കും നീങ്ങിക്കൊണ്ടേയിരിക്കും.
അതല്ലാതെ അതിന് ജീവിക്കാൻ കഴിയില്ല. അതായത് ഏതുപോലെ വിചാരിച്ചാൽ കാലം അല്ലെങ്കിൽ സമയം എന്നത് ഏകദിശാപരമാണ്. നിങ്ങൾ എന്തൊക്കെ പറയുകയാണെങ്കിലും ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു, അത് ആ ചുറ്റുന്ന ആ ഒരു പ്രത്യേക രീതിയിൽ മാത്രമേ ചുറ്റുള്ളൂ. മാറ്റമുണ്ട്, മാറ്റം പോലും കൃത്യമായ കണിശമായ ദിശാബോധത്തോടു കൂടിയാണ്, ഒരു അണുവിണ തെറ്റില്ല. അതുപോലെ തന്നെയാണ് ജീവന്റെ സ്ഥിതി. മനുഷ്യൻ്റെ ജീവനായിക്കോട്ടെ മറ്റെന്തിന്, അതൊക്കെ തന്നെ കൂടുതൽ ശരിയിലേക്ക് കൂടുതൽ ആരോഗ്യം നിലനിർത്താൻ ആണ് എന്ന് വിചാരിച്ചാൽ എന്നും നിലനിൽക്കുന്നല്ല, അത് അതിൻ്റേതായ നിയമം അനുസരിച്ച് വൃദ്ധിക്ഷയങ്ങൾ ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഉള്ളതല്ലാത്ത പിന്നെ, അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഈ രോഗങ്ങളൊന്നും തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടിയല്ല, അത് പിശാചിൻ്റെ സൃഷ്ടിയാണ്. പിശാച്ച് എന്ന് പറഞ്ഞാൽ അറിവാണ്, അറിവ് എന്ന് പറഞ്ഞാൽ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതോട് കൂടി തന്നെ നാം പുതിയ ഒരു ലോകത്തേക്ക് വരുന്നു. പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് അതിന് കാരണം. തീ കണ്ടുപിടിച്ചു, ചട്ടി കണ്ടുപിടിച്ചു, പാത്രങ്ങൾ കണ്ടുപിടിച്ചു, ധാന്യങ്ങൾ മനുഷ്യ കഴിക്കാൻ തുടങ്ങി. കാരണം അതിൻ്റെ മുമ്പ് ധാന്യങ്ങളൊക്കെ പക്ഷികൾക്ക് മാത്രമേ തിന്നാൻ കഴിയുള്ളൂ. ധാന്യങ്ങളായി, പിന്നെ റൊട്ടിയായി. ഇതൊക്കെ മനുഷ്യന് തീ കണ്ടുപിടിച്ചതിന് ശേഷം, കൃഷി കണ്ടുപിടിച്ചതിന് ശേഷം ഉണ്ടായ പുതിയ. അപ്പോൾ അതിന് രുചി ഇല്ലാതായപ്പോൾ പിന്നെ രാസവസ്തുക്കളിലൂടെയും നമ്മളെ ഭക്ഷണത്തിൽ നമ്മൾ ചേർക്കാൻ തുടങ്ങി. അങ്ങനെ ലോകത്ത് ആദ്യമായിട്ട് ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് പ്രകൃതിയേതരമായ ഭക്ഷണം കഴിക്കുന്ന ജന്തുവും അതിൽ രാസവസ്തുക്കൾ രാസവസ്തുക്കളൊന്നും ഒരിക്കലും മനുഷ്യൻ്റെന്ന് മാത്രമല്ല മറ്റൊരു ജന്തുവിൻ്റെയും ആഹാരമല്ല. അതായത് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ പറയുന്നത്, ഇക്കോളജി പറയുന്നതനുസരിച്ച് നമ്മളൊക്കെ തന്നെ ഈ ജൈവജാലത്തിലെ ഒരു അംഗമാണ്. അതിലെ ഏറ്റവും പ്രധാനമായ, അതിലെ ഏറ്റവും അടിസ്ഥാനപരമായ അംഗങ്ങൾ സസ്യങ്ങളാണ്. അവരാണ് പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഉൽപാദകർ എന്ന് പറയാം. അവർക്ക് സൂര്യപ്രകാശം ഉപയോഗിച്ച് കാർ ഇവിടെയുള്ള മറ്റ് കെമിക്കൽസ് രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് കാർബണും ഓക്സിജനും മറ്റൊക്കെ ഉപയോഗിച്ച് കാർബൺ ഡയോക്സൈഡിൻ്റെ സോറി കാർബൺ കാർബോഹൈഡ്രേറ്റുകളുടെ ഊർജ ഗുളികകളാക്കി നിർമ്മിച്ച് കയ്യിൽ വെക്കാൻ കഴിയുള്ളൂ. അങ്ങനെ സൂര്യപ്രകാശത്തിൻ്റെ ഊർജം ആണ് നമ്മൾ മറ്റ് ജന്തുക്കൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഇവിടെയുള്ള രാസവസ്തുക്കൾ നേരിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അത് സസ്യം സസ്യങ്ങളെ പ്രൊഡ്യൂസേഴ്സെന്നും ജന്തുക്കളെ, മനുഷ്യനടക്കമുള്ള ജന്തുക്കളെ കൺസ്യൂമേഴ്സ് എന്നാണ് പറയുക. ഈ കൺസ്യൂമേഴ്സ് തന്നെ രണ്ട് മൂന്ന് തരമുണ്ട്. പ്രൈമറി, സെക്കൻഡറി, ടെർഷറി എന്നൊക്കെ പറഞ്ഞ് സസ്യങ്ങൾ നേരിട്ട് കഴിക്കുന്നവരുണ്ട്, സസ്യങ്ങളെ കഴിക്കുന്നവരെ കഴിക്കുന്നവരുണ്ട്, കഴിക്കുന്നവരെ കഴിക്കുന്നവരെ കഴിക്കുന്നവരുണ്ട്, പിന്നെ സ്കാവഞ്ചേഴ്സ് ഉണ്ട്. അങ്ങനൊക്കെ അതൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മളെ ഈ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഈ ഉപകരണങ്ങൾ വഴി മനുഷ്യൻ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ്, മനുഷ്യൻ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഭൗതികവും അഭൗതികവുമായ ഒരു ലോകം തന്നെ ഉണ്ടായത്. അന്ന് വരെ ഭൗതിക ലോകമേ ഉള്ളൂ. അതിൽ അഭൗതിക ലോകം കൂടിയും, അതായത് ഇല്ലാത്ത ലോകം കൂടിയും കൊടുക്കാൻ നമ്മളെ ഈ ഭാഷ കൊണ്ട് നമുക്കായി. ഭാഷ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. ഈ ഭാഷ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് അഭൗതികമായ ലോകത്ത്, മാനസികമായ ലോകത്തെ, ആത്മീയമായ ലോകത്തെ, എന്ത് സങ്കല്പമായിക്കോട്ടെ, എന്ത് സൃഷ്ടിയായിക്കോട്ടെ കാണാൻ കഴിയുള്ളൂ. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അതിനെ കാണാൻ, ഇപ്പോൾ ഒരു ഭൂതം, പ്രേതം, ഒടിയൻ, കിടിയൻ, വൈറസ്, കീറസ് എന്നൊക്കെ, രോഗാണു, പീകാണു, ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഈ ഭാഷ ഉണ്ടായതുകൊണ്ടുണ്ടായത്. അല്ലെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് ഈ ആശയത്തെ മറ്റുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ വിതരണം ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉപകരണങ്ങൾ ആണ് ഒന്ന് ഒരു ഭാഗത്ത് നമ്മളെ അഭൗതിക ലോകം ഉണ്ടാക്കിയത്. അതേപോലെ തന്നെയാണ് ഈ ഉപകരണങ്ങൾ, ഓരോ ഉപകരണങ്ങൾ ചെറിയ മുതൽ വലിയ ഉപകരണങ്ങൾ വരെ നമ്മളെ ഭക്ഷണ പട്ടിക മെനുവിൽ അഡി അഡീഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അഡീഷൻസ് ആണ് യഥാർത്ഥത്തിൽ നമ്മളെ പ്രകൃതിയേതരമാക്കുന്നത്. അതായത് പുതിയ സാഹചര്യം ഉണ്ടാക്കുന്നു, പുതിയ ഓരോ പുതിയ ഉപകരണം, പുതിയ ഉപകരണങ്ങൾ നമുക്ക് ഉദാഹരണം ഒരു ഫ്രിഡ്ജ് വന്നു വിചാരിച്ചോ, അന്ന് വരെ കഴിക്കാത്തൊക്കെ രീതിയിലൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയും. ഒരടുപ്പ് വന്നു വിചാരിച്ചോ, ഒരു പിന്നെ കുക്കർ വന്നു വിചാരിച്ചോ, അതൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അഡിഷൻസ് ഉണ്ടാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഈ അഡിഷൻസാണ് നമ്മളെ യഥാർത്ഥത്തിൽ. നേരെ മറിച്ച് ഈ ശരീരമാണെങ്കിലോ അത് പഴയ തന്നെയാണ്, പഴയ പ്രകൃതിയിലുള്ള അത് തന്നെയാണ്, അതിന് യാതൊരു മാറ്റവും വരുത്താം. ഏതുപോലെ നമ്മൾക്ക് ഇവിടെയുള്ള സൗരയൂഥം മാറ്റാൻ പറ്റില്ലല്ലോ, അതേപോലെ ഈ ശരീരത്തിനെയും മാറ്റാൻ പറ്റില്ല.
അപ്പോൾ ആ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ഇതോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടുള്ളൂ? നേരിട്ട് കഴിക്കാൻ കഴിയുന്നത് കഴിക്കുക. അത് മജീദ് മാഷെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായത്തിൽ വളരെ എളുപ്പമാണ്. ഒന്നാമത് അദ്ദേഹത്തിന് ആത്മബോധമുണ്ട്, പിന്നെ ഒരു ഡിവോഷനുണ്ട്. എന്തിനു വേണ്ടി, ഒരു ഒരു ലക്ഷ്യത്തിന് വേണ്ടി, മനുഷ്യ സമാധാനത്തിന് വേണ്ടി, മനുഷ്യമോചനത്തിന് വേണ്ടി എന്തും സഹിക്കാനും ചെയ്യാനും താല്പര്യമുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രോഗം, ഈ പ്രമേഹം എന്ന് പറഞ്ഞത് മറ്റുള്ളവർ പറഞ്ഞതനുസരിച്ച് അമ്പത്താറ് കൊല്ലം മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ഒരു സാധനം മാറ്റാൻ നിങ്ങൾക്ക് കഴിയും എന്ന് അദ്ദേഹം തെളിയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തായാലും അത് ഉറക്കെ പറയാൻ കഴിയും. എനിക്ക് ഇത്രയും കാലം ഞാൻ പ്രമേഹത്തിൻ്റെ രോഗം ആയിട്ട് വിഷമിക്കുകയായിരുന്നു, അതിന് ഇന്ന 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 മരുന്നുകൾ ഇന്ന കാലം മുതൽ ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ എന്നെ ബോധ്യപ്പെടുത്തിയിരുന്നത് ഇത് കഴിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, ഇല്ല ഞാൻ അതില്ലാതെ ജീവിക്കുന്നു എന്ന് പറയാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുരാഷ്ട്ര കുത്തകകളുടെ ഈ ഔഷധ കമ്പനികൾ കമ്പനികളുടെ അവരുടെ പണിയാളുകളായ അവരുടെ പപ്പറ്റുകളായ കരുക്കളായ ആരോഗ്യ പ്രവർത്തകർ എന്ന് പറഞ്ഞ് മേനി നടക്കുന്ന ആൾക്കാരുടെയും ഈ ഗവൺമെൻറ്റുകളുടെയും ഒക്കെ തനി നിറം പുറത്തു വരും. അത് വരിക വരുത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളെ ജീവിതം കൊണ്ട് അതിലും വലിയ ഒരു നേട്ടം ഈ സമൂഹത്തിന് കിട്ടാനില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നിങ്ങൾക്ക് കഴിയും. എന്തായാലും എൻ്റെ ഈ സമയം അവസാനിക്കാറായി. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്തുള്ളൂ എന്ന് വെച്ചാൽ നമ്മളെ പുതിയ സയൻസിൻ്റെ വിനയ സയൻസ് എന്നാണ് ഞാൻ അതിന് പറയും, ആധുനിക സയൻസ് എന്നോ അല്ലെങ്കിൽ സാമാന്യ ആപേക്ഷികത സിദ്ധാന്തമെന്നോ അല്ലെങ്കിൽ ക്വാണ്ടം സിദ്ധാന്തമെന്നോ ക്വാണ്ടം സയൻസ് എന്നൊക്കെ പറയാവുന്ന, അതായത് അതിലുള്ള ഒരു വിനയമുണ്ട്. അതായത് നമുക്കെല്ലാം അറിയില്ല എന്നുള്ളത്, അതിൽ പ്രോബബിലിറ്റികളേ ഉള്ളൂ, കണിശമായ കാര്യങ്ങളില്ല. ഇന്നതന്നെ ശരി ഇന്നതന്നെ തെറ്റെന്ന് പറയാൻ കഴിയും. അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തോട് പ്രകൃതിയോട് ഒരു വിനയം, ആ വിനയമുള്ള മനുഷ്യനാണ് അദ്ദേഹം എന്നും അത് ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു സംശയമില്ലാതെ നിങ്ങളെ പ്രമേഹം മാറാമെന്നും അതെങ്ങനെയൊക്കെ എന്നതിനെക്കുറിച്ചിട്ട് അടുത്ത ദിവസം ചർച്ച ചെയ്യാമെന്നും വിചാരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.